ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നൊരു ചെറിയ challenge ആയിട്ടാട്ടോ വന്നത്. ഇന്ന് സ്കൂളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊരു challenge കൊടുക്കാനായിട്ടാട്ടോ വന്നത്. ഇവർ ഈ ചെറുനാരങ്ങ ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് തിന്നണം.
തിന്നണം.
അങ്ങനെ തിന്നിട്ടുണ്ടെങ്കിൽ
ഒരു പപ്സ്.
ഈ പപ്സ് കൊടുക്കും കേട്ടോ. അപ്പം നമുക്ക് വിജയിക്കുന്ന ആൾക്ക് ഈ പപ്സ് കൊടുക്കും. അപ്പം ലച്ചു ഉണ്ട്, സിനു ഉണ്ട്, പാപ്പു ഉണ്ട്, പാച്ചു ഉണ്ട് കേട്ടോ. അപ്പൊ നാലാൾക്കാരുണ്ട്.
അപ്പൊ അതില് മൂത്തത്,
ഒരാൾക്കാണ് നമ്മൾ പപ്സ് കൊടുക്കുക കേട്ടോ, വിജയിക്കുന്ന ഒറ്റ ഒരാൾക്ക്.
അപ്പൊ മൂത്തത് പാപ്പു കാക്കേട്ടോ.
അപ്പൊ നമുക്ക് നോക്കാം, അപ്പൊ നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ ആദ്യം തിന്നുന്നത് സിനു കേട്ടോ. അപ്പൊ ഒരു എക്സ്പ്രഷനും പാടില്ല, മുഖത്തൊരു എക്സ്പ്രഷനും വരരുത് കേട്ടോ. അപ്പൊ ഓക്കെ, തിന്നോ.
വന്ന് വന്ന് ഏയ് നോക്കാണെന്നാലും ഏയ് തിന്ന്.
ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ എക്സ്പ്രഷൻ. ആ എന്നാലും നോക്കാം.
ഇത് മാത്രം.
ആ അപ്പൊ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ.
അവന്റെ മുഖത്തെ എക്സ്പ്രഷൻ വന്നേ.
അപ്പൊ ഇവന്റെ മുഖത്ത് ചെറുതായിട്ടായിട്ട് വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് അടുത്ത ആളത് നോക്കാം. അപ്പൊ അടുത്തത് നമ്മളെ ലച്ചു കേട്ടോ. ഒരു എക്സ്പ്രഷനും പാടില്ല. അപ്പൊ ഓക്കെ, സ്റ്റാർട്ട്. കടിക്കേ. അപ്പൊ ലച്ചു അപ്പൊ ലച്ചു തോറ്റിട്ടോ.
പാപ്പു.
അപ്പൊ ലച്ചു തോറ്റിരിക്കുന്നു. ഇനി അടുത്ത നമുക്ക് പാച്ചുവിന്റെ നോക്കാട്ടോ.
ഗൈസ്, എനിക്ക് പേടിയാവുന്നെ.
ഇനി അടുത്ത പാച്ചു കേട്ടോ.
വന്നേ വന്ന് വന്ന് ആ വന്നേ ആ വന്നേ പാച്ചിന്റെ ഫുള്ള് വന്ന്.
അപ്പൊ അത് കുറച്ചുകൂടി
കണ്ടോ അവന്റെ കണ്ണൊക്കെ കണ്ടോ?
എന്നാ പാച്ചുക്ക് എക്സ്പ്രഷൻ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണൊക്കെ ഇതാ നിറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ അപ്പൊ മൂന്നാളത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
സിനാന്റെ എക്സ്പ്രഷൻ വന്നേ.
ഇനി അടുത്ത് നമുക്ക് കൂട്ടത്തിൽ ഏറ്റവും മുതിർന്ന കുട്ടീനെ നോക്കാം. ഇനി അടുത്തത് നമുക്ക് പാപ്പുവിന്റെ നോക്കാം കേട്ടോ. അപ്പൊ ഓക്കെ, സ്റ്റാർട്ട്. ഒരു എക്സ്പ്രഷനും പാടില്ല.
വന്ന് വന്ന് വന്നിര് വന്നിര്
വന്ന് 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 വന്ന്
കടിക്കേ.
വന്ന്
വന്ന് വന്ന്
ആ ഇനിയുണ്ട്, കുറച്ചും കൂടെ ഉണ്ട്.
ഓരോ ദിവസം വന്ന് വന്ന് വന്ന്
ആ വന്ന് വന്ന് വന്ന്.
പിന്നെ ഇറക്കണ്ടേ?
അപ്പൊ ഇതില് തീരെ എക്സ്പ്രഷൻ വരാത്തത് ആർക്കാന്ന് പറയണം കേട്ടോ, നിങ്ങൾ കമന്റ് ചെയ്യണേ. അപ്പൊ എൻ്റെ അഭിപ്രായത്തില് തീരെ വരാത്തത് പാപ്പുക്ക്, എന്നിട്ട് സിനുവിനക്ക്, പിന്നെ പാച്ചുക്ക്, പിന്നെ ലച്ചുക്ക് കേട്ടോ. ലച്ചു ആണ് തീരെ കഴിച്ചിട്ടില്ല. അപ്പൊ നമുക്കിത് ഫസ്റ്റ് കിട്ടിയ ആൾക്ക് കൊടുക്കാം കേട്ടോ.
ഹായ് ഗൈസ്,
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.
Okay, bye bye. അപ്പൊ നിങ്ങൾ പറയാ കമന്റ് ഇടണം കേട്ടോ, ആർക്കാണ് ഇതില് തീരെ എക്സ്പ്രഷൻ വരാത്തതെന്ന്. അപ്പൊ അപ്പൊ ഞാൻ എനിക്ക് വിന്നറായിട്ട് തോന്നിയ ആൾ ഇതാട്ടോ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടേ. അപ്പൊ സിനു കഴിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ okay, bye Bye.
Bye bye.